നമസ്കാരം. ഈ വലിച്ചു തീർത്ത ബീഡിക്കുറ്റി വീണ്ടും പുകഞ്ഞു കിടക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെയായിട്ടുണ്ട് പാലക്കാട് നിന്നുള്ള മെട്രോമാൻ്റെ അവസ്ഥ. നേരത്തെ അത് പറഞ്ഞതാണ്, വിട്ടുകളഞ്ഞതാണിതെല്ലാം. ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ് BJP 8 seat നേടുമെന്ന്. നരേന്ദ്രമോദി പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. 8 സീറ്റ് എന്നിനി ഏതർത്ഥത്തിലാ പറഞ്ഞതെന്ന് അറിയില്ല. 2 പൂജ്യം കൂടി ചേർന്ന 8. അതിങ്ങനെ എട്ടാവണത്? 4ഉം 4ഉം 8, 6ഉം 2ഉം 8, 7ഉം 1ഉം 8, 5ഉം 3ഉം 8, 0 0 0 പ്ലസ് 0 അതെങ്ങനെ എട്ടാവുക? ആ എട്ടാവും. ഇത് 2 പൂജ്യമല്ലേ? ഇതിനൊന്ന് അടുപ്പിച്ചു നോക്കിയാൽ എട്ടായി മാറും. അതാ പറഞ്ഞത്. ഒരു പ്രായം കഴിഞ്ഞാൽ ഈ ചിന്നൻ്റെ ഇളകുമെന്ന് പറയും, ചിന്നൻ്റെ ഇളകും. അപ്പം എന്തൊക്കെയോ വിളിച്ചു പറയും. ആ കൂട്ടത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് BJP 8 seat നേടുന്ന പറഞ്ഞിട്ടുള്ളത്. BJP 8 seat നേടുമത്രേ എന്ന് പറഞ്ഞത് വലിച്ചു തീർത്ത ബീഡിക്കുറ്റി എല്ലാം കഴിഞ്ഞു, എല്ലാം കൊഴിഞ്ഞു. എന്നാൽ ചില ആൾക്കാരുണ്ട് താമസിക്കൂല എന്ന് പറയില്ലേ. ചില വീട്ടിൽ ചില കാരണവന്മാരുണ്ടാകും, എന്തിനിടങ്ങോലിടും, കട്ടിലിൽ നിന്ന് ഇറങ്ങാൻ വയ്യ, എണീറ്റ് നടക്കാൻ വയ്യ, കേൾവി ഉണ്ടാവില്ല, കാഴ്ച ഉണ്ടാവില്ല, ഒക്കെ എല്ലാം പോയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും വിട്ടുകൊടുക്കൂല കുറേ ആൾക്കാരുണ്ട്. ഇപ്പോ 8 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ രസം, 8-നൊരു പ്രത്യേകതയുണ്ട്. 2 പൂജ്യം കൂടി 8, 0 പ്ലസ് 0 8. ഇതൊരു പൂജ്യമല്ലേ? ഇതൊരു പൂജ്യം. ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ചാൽ എന്തായി? ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ചാൽ 8. കണ്ടോ, 8ആയി. രണ്ടും കൂടി ചേർത്ത് വെച്ചാൽ 8ആയി. പൂജ്യത്തിൻ്റെ ഒപ്പം എത്ര പൂജ്യം ചേർത്താലും പൂജ്യം തന്നെയാണ്. ഹേ മെട്രോ, ഇത്രയായിട്ട് അത് പഠിച്ചില്ലേ? പൊന്നാനിയിൽ ജയിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ ചോപ്പ കണ്ണട വെച്ച് നോക്കുമ്പോൾ എല്ലാം ചോപ്പായി കാണുന്നു, മഞ്ഞ കണ്ണട വയ്ക്കുമ്പോൾ മഞ്ഞയായെന്ന് പറഞ്ഞ പോലെ മഞ്ഞക്കാമില പിടിച്ച ആൾക്കാർക്ക് എല്ലാം മഞ്ഞയാ. അതുപോലെ ഇപ്പൊ തൃശ്ശൂർ ഒരുത്തൻ കിടന്ന് നടക്കുന്നുണ്ട്. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ കുട്ടിയെ വിളിച്ചിട്ട് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ വിളിച്ചു ചോദിക്കുക, മോനെ തൃശ്ശൂരിൽ ആരൊക്കെയാ മത്സരിക്കണേ? തൃശ്ശൂരിൽ സുരേഷ് ഗോപി. പിന്നെ ആരാ മത്സരിക്കണേ? പിന്നെ രണ്ടാൾക്കാരുണ്ട്, എന്താ പേര്? അതറിയൂല.
കാരണം അവിടെ തിളച്ച് മറയുകയാണ് സുരേഷ് കോഴി. അതേസമയം സുനിൽ കുമാറിനെയോ മുരളീധരൻ സാറിനെയോ പുറത്തേക്ക് കാണാനില്ല. അവർക്കൊരു വഴിയുണ്ട് അവരുടെ പ്രവർത്തനത്തിന് കാലങ്ങളായിട്ട്. ഇതൊന്നുമില്ലാതെ വെറുതെ പുറംപൂച്ച് കാണിച്ച് പുലിക്കളിക്ക് ചായ അടിക്കണ പോലെ ശരീരം മുഴുവൻ ചായ അടിച്ച് ഡെക്കറേറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇത് കാണുമ്പോൾ ആൾക്കാരെന്താ പറയുക? സുരേഷ് ഗോപി ഇത്തവണ നമ്മൾ വിചാരിച്ച പോലെയല്ല കേട്ടോ എന്ന് തലയ്ക്ക് വെളിവ് കുറച്ച് കുറവുള്ളവർ പറയും. ചിലപ്പോൾ കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട് അതൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇതുപോലൊക്കെ രാഷ്ട്രീയത്തെ നോക്കിക്കാണുമ്പോൾ ഇന്നിപ്പോ ശരിയായിട്ടുള്ള രാഷ്ട്രീയ വിചക്ഷണന്മാരൊക്കെ തീരുമാനം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നാൾ ജയിക്കും, ഇന്ന സ്ഥലത്ത് ഇന്നാൾ ജയിക്കും. പക്ഷെ അതിന് നോക്കിക്കാണാൻ കഴിവില്ലാത്ത നിങ്ങൾ, കാരണം വെച്ചാൽ റോഡ് പണിക്കും റെയിൽവേ പണിക്കും നടന്ന ഒരാൾ ഓടി വന്ന് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ എന്താ സംഭവിക്കുക? കഴിഞ്ഞ പ്രാവശ്യം എന്താ ഉണ്ടായത്? ഞാൻ മുഖ്യമന്ത്രിയാകും, എന്നിട്ട് പാലക്കാട് മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ പാലക്കാട് വരുമ്പോൾ താമസിക്കാനുള്ള വീടെടുത്തിട്ടു. അവസാനം എന്തായി? പാലക്കാട് മുഖ്യമന്ത്രിയായി മാറി. അങ്കമാലി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ പോലെ, എൻ്റെ അമ്മാവ അങ്കമാലിയിലെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ പോലെ പാലക്കാട്ടെ പ്രധാനമന്ത്രിയായിട്ട് മാറി. എന്തിനാണ് ഇങ്ങനെ? അതായത് ഒരു ഘട്ടം കഴിഞ്ഞാൽ ചില ആൾക്കാർ കണ്ടില്ലേ, ഇപ്പോൾ മറ്റേ നമ്മുടെ പെട്ടെന്ന് മനസ്സിൽ വന്ന ടെണ്ടുൽക്കർ, സച്ചിൻ ടെണ്ടുൽക്കർ ഒരു ഘട്ടം കഴിഞ്ഞ സമയത്ത് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് ഞാൻ ഇനിയില്ല. അന്ന് അദ്ദേഹത്തെ വേങ്കട സ്റ്റേഡിയത്തിൽ എല്ലാവരും എടുത്തു പൊന്തിച്ചിട്ടാണ് ആ സ്റ്റേഡിയം മുഴുവൻ വലം വെച്ചത്. വേറൊരു രസം കൂടി ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിനെതിരെ മത്സരിക്കാൻ വന്ന ലാസ്റ്റ് മത്സരത്തിൽ വന്ന ന്യൂസിലൻഡാണോ അതോ ഓസ്ട്രേലിയ ആണോന്ന് അറിയില്ല, അവരും കൈയടിച്ചുകൊണ്ട് അതിൻ്റെ പുറകിൽ നടന്നു എന്നുള്ളതാണ്. കാരണം എന്താണ്? നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയത്ത് സ്റ്റാർട്ട് ചെയ്യണം, ഓടിക്കേണ്ട സമയത്ത് ഓടിക്കണം, നിർത്തേണ്ട സമയത്ത് നിർത്തണം. നാഷണൽ ഹൈവേ ഉണ്ട്, അബുദാബി ദുബായ് റോഡുണ്ട്, ഇതെങ്ങനെ ഓടിച്ചോടിച്ചോടിച്ച് പോകാം. ഓടിച്ച് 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 ഓടി പോയിട്ട് എവിടെ ഒരു തിരിവ് വരുമ്പോഴോ തിരിക്കണം, അപ്പം ഒന്ന് സ്ലോ ആക്കണം, പിന്നെയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എവിടെ ചെന്ന് ഇടിക്കും. ആയതുകൊണ്ട് തന്നെ ഒരു ഘട്ടം കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാൻ പഠിക്കണം. ഈ മെട്രോമാൻ എന്ന് പറയുന്ന പ്രഭൃതി അതേ 100% ഉറപ്പാണ്. നമുക്ക് നമ്മൾ അദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഒരു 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 സ്ഥാനമുണ്ട്. ആ സ്ഥാനം വെച്ചുകൊണ്ട് ശരി, രാഷ്ട്രീയത്തിൽ എല്ലാവരും വരണം, രാഷ്ട്രീയത്തിൽ കഴിവുള്ള എല്ലാവരും രാഷ്ട്രീയത്തിൽ വരണം. അങ്ങനെ അദ്ദേഹമായിട്ട് എനിക്ക് ചിലത് പറയാനുണ്ട്, എനിക്ക് ചിലത് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് മെട്രോമാനായിട്ട് മത്സരിച്ചിരുന്നെങ്കിൽ യാതൊരു സംശയവുമില്ല അദ്ദേഹം ഇന്ന് MLA ആണ്.
പക്ഷെ ഇവിടെ കുറേ ആൾക്കാർ ഭയങ്കര തമാശയാണ് കേട്ടത് ബിജെപിയുടെ കാര്യം. ബിജെപിയുടെ പ്രവർത്തകർ ഇവിടെ ഇന്നലെ ഗണേഷ് കുമാർ പറഞ്ഞതാണ്, ലോകത്തിലെവിടെയും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ? ആലപ്പുഴയിൽ എല്ലായിടത്തും എഴുതി വെച്ചിരിക്കുകയാണ്, എന്താ വേണ്ടേ, മന്ത്രിക്ക് വോട്ട് ചെയ്യാൻ ശോഭാ സുരേന്ദ്രൻ. എംഎൽഎ, അതായത് അസംബ്ലിയിൽ, പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന എംപി സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന ആളെ വിജയിപ്പിക്കാനല്ല എഴുതി വെച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ സെൻട്രൽ മിനിസ്ട്രിയിൽ മന്ത്രിയാകാൻ പോകുന്നവർക്ക് വോട്ട് ചെയ്യാൻ. എങ്ങനെയാണ് മന്ത്രിയാകുന്നത്? നമ്മൾ എംഎൽഎമാരും എംപിമാരും ആക്കി മാറ്റുക. ഇപ്പം ഇവരുടെ കളി വേറൊരു ലെവല് കളിയാണ്. ശരിയായിട്ട് പറയാന്ന് വെച്ചാൽ സർക്കസിലെ ജോക്കർമാരുടെ ഒരു കളി. ആരോ പറഞ്ഞ പോലെ ഇത്രയും 10, 60, 70 വയസ്സുള്ള ആൾക്കാർ, എനിക്കറിയാവുന്ന ആൾക്കാർ, എന്നോട് സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർ പറയുക, ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് ഇത്രത്തോളം ആകാംക്ഷയോട് കൂടിയിട്ട്. ഇപ്പോൾ അദ്ദേഹം പറയണ, അദ്ദേഹത്തിൻ്റെ മകള് പറഞ്ഞു അത്രേ, അന്നേ ദിവസം ലീവ് എടുക്കണം, ഈ ജൂൺ 4-ാം തീയതി ലീവ് എടുത്തിട്ട് ടിവിയുടെ മുമ്പിലിരിക്കണം, അതൊരു രസമാണെന്ന്. അതാ പറഞ്ഞത്, അതൊരു രസമാണെന്ന്. ആയതുകൊണ്ട് തന്നെ ബിജെപിക്കാർ സിജെപിക്കാർ കേരളത്തിൽ മത്സരിച്ചില്ലെങ്കിൽ ഇനി എന്തായിരിക്കും? ഇത് ആരും ഇലക്ഷൻ ശ്രദ്ധിക്കാൻ പോകില്ല. ഇനി ബിജെപിക്കാർ മത്സരിക്കാതിരുന്നാൽ ഇലക്ഷന് വോട്ടിംഗ് ശതമാനം കുറഞ്ഞ് കുറഞ്ഞ് വല്ല 40-ഓ 50-ആയിട്ട് മാറും. ബിജെപി ഉണ്ടെങ്കിൽ ഒരു തിളക്കം വേറെയാണത്. സർക്കസിൽ അങ്ങനെയാണ്. സർക്കസിൽ എന്ത് ട്രപ്പീസ് കളിയാണെങ്കിലും എന്ത് ഭൂഗോളത്തിനകത്ത് മോട്ടോർ സൈക്കിൾ ഓട്ടവും ഭാരോദ്വഹനവും കത്തിക്കയറ്റലും മറ്റുള്ള കാര്യങ്ങൾ കത്തിയേറ് ഇതൊക്കെ കാണിച്ചാലും ആ ഇടയ്ക്ക് വന്ന് ഈ ജോക്കർമാരുടെ ഒരു ചന്തിയും മടിയും മറ്റുള്ള കാര്യങ്ങളുണ്ട്. അത് വരുമ്പോഴാണ് നമ്മുടെ മനസ്സൊന്ന് ഇളകുക, അതൊരു സുഖമാണത്. അതുപോലെ ജോക്കറുടെ സാധനം അവർക്കുള്ളത്. ഇപ്പോൾ പറയുന്നത് 400-ലധികം സീറ്റ് നേടി ബിജെപി വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ്. എൻഡിഎയുടെ മുതിർന്ന നേതാക്കൾ, അത് അവർ പറയും, അവർ പിന്നെ അവർ പറയുന്നത് എത്തുമോ എത്തില്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല, ജനങ്ങളുടെ ഇടയിലൊരു ബോധമുണ്ടാക്കണം. തവണ ബിജെപി ജയിക്കുള്ളൂ. അപ്പം എന്ത് ചെയ്യണം? നമ്മൾ പിന്നെ എന്തിനാ ജയിക്കാത്ത പാർട്ടിക്ക് എന്തിനാ വോട്ട് കൊടുക്കുന്നത്? അപ്പോൾ തുടക്കത്തിലെ പറയുന്നത് 400 സീറ്റ്, 400 സീറ്റ്, 400 സീറ്റ് നമഹ എന്നൊക്കെയും പറഞ്ഞ് കിടന്ന് നടക്കുകയാണത്. അത് തന്നെ ഇയാൾ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഒരു കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പം ഈ അടുത്ത കാലത്ത് 5-6 ദിവസമായിട്ട് മോഡി കംപ്ലീറ്റ് പ്ലേറ്റ് മറച്ചു വച്ചിരിക്കുകയാണ്. എൻ്റെ ഭരണകാലത്തിൽ ഈ രാജ്യത്തിനുണ്ടായിട്ടുള്ള അഭിവൃദ്ധി ഇത് ഇന്നതൊക്കെയാണ്. 1, 2, 3, 4. ഏശിയില്ല. ആൾക്കാർ ചോദിക്കുകയാണ്, അഭിവൃദ്ധി ഉണ്ടായിട്ടില്ല എന്ന് ഞങ്ങളും പറയുന്നില്ല. എന്താണ് അഭിവൃദ്ധി? പെട്രോളിന് അഭിവൃദ്ധി ഉണ്ടായിട്ടില്ലേ?
ഇത്രയും കാര്യങ്ങൾ. അതുപോലെ തന്നെ മതസ്പർദ്ധ സംബന്ധിയായിട്ടുള്ള അടിതല്ലുകൾക്ക് ഇവിടെ അഭിവൃദ്ധി ഉണ്ടായിട്ടില്ലേ? മനുഷ്യന്മാർക്ക് മുഖാമുഖം നോക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അഭിവൃദ്ധി ഉണ്ടായിട്ടില്ലേ? ഇവിടെയുള്ള രണ്ടാം നമ്പർ ബിസിനസ് ഉന്നതന്മാർ, അംബാനി, അങ്ങനെയുള്ള ആളുകൾക്ക് ഇവിടെ അഭിവൃദ്ധി ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അവരുടെ മക്കൾക്ക്, അദാനിയുടെയും അംബാനിയുടെയും മക്കൾക്ക് അവർ UAE-യിലൊക്കെ പോയിട്ട് UAE ഒരു ഭാഗം മുഴുവൻ വിലയ്ക്ക് വാങ്ങിച്ച് അവർക്ക് അഭിവൃദ്ധി ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. പെട്രോളിൻ്റെ കാര്യമാണ് നമ്പർ 1 അഭിവൃദ്ധി. 50 രൂപ പോയിട്ട് ഇപ്പോൾ 120 രൂപയായി. അപ്പോൾ അഭിവൃദ്ധി, ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇനി അഭിവൃദ്ധിയെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത് നല്ലതെന്ന് ബുദ്ധിരാക്ഷസൻ ആയിട്ടുള്ള മോഡി മനസ്സിലായി. ഇപ്പം എന്താ പറയണതെന്ന് അറിയാമോ? ഇപ്പം പറയുന്നത് മുസ്ലിം വിരോധം പ്രസംഗിച്ച് നടക്കുകയാണ്. അപ്പോൾ ഹിന്ദുക്കളുടെ വോട്ട്, അതിലൊരു പോളറൈസേഷൻ ഉണ്ടായിട്ട് ഹിന്ദുക്കളുടെ വോട്ട് മുഴുവൻ തൻ്റെ കാക്കൂട്ടിലേക്ക് വരുന്നു കരുതിയിട്ട് ഇപ്പോൾ അവസാന നിമിഷത്തിൽ ഇതുവരെ പറയാത്ത കാര്യങ്ങൾ മുസ്ലിം വിരോധം. 400 സീറ്റ് കിട്ടണമെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ, നേരത്തെ പറഞ്ഞ കാര്യമാണ്. 400 സീറ്റ് കിട്ടണമെങ്കിൽ ഇന്ത്യയുടെ നാനാവിധ ഭാഗത്ത്, കാരണം ആകെ 500 500 ചില്ലാനം സീറ്റേ ഉള്ളൂ. അതിൽ 400 സീറ്റ് കിട്ടണമെങ്കിൽ ഇന്ത്യയുടെ പകുതി ദക്ഷിണേന്ത്യ, അവിടെ സീറ്റില്ല. കർണാടകത്തിൽ 2 3 4 5 സീറ്റ് കിട്ടിയ ഭാഗ്യം. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് 400 എത്തുക? ദക്ഷിണേന്ത്യയുടെ കാര്യം മാത്രം എടുത്താൽ മതി. ദക്ഷിണേന്ത്യ അല്ലാതെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും 100% സീറ്റ്. മമതാ ബാനർജിയുടെ അവിടുന്ന് തൃണമൂൽ കോൺഗ്രസിന് ഒറ്റ സീറ്റിലൊക്കെയും BJPക്ക് സമ്മതിച്ചു. ശിവസേനയ്ക്കൊന്നും അവിടുത്തെ ലോക്കൽ പാർട്ടികൾക്ക് വോട്ടിലെല്ലാം BJPക്ക് സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ പോലും എങ്ങനെയാ 400 എത്തുക? കാരണം ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒറ്റ സീറ്റ് പോലും കാലെടുത്ത് വെക്കാൻ പറ്റില്ല അവിടെ. കേരളത്തിൽ BJP ജയിക്കുന്ന സീറ്റുകളുടെ എണ്ണം ആയതുകൊണ്ട് തന്നെ പറഞ്ഞ് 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 നമ്മളൊക്കെ ആരാണ്, ഏത് ചെറുപ്പക്കാരാണെങ്കിലും ഒരു ചിലർ സ്വപ്നം കാണും. സ്വപ്നം കാണുക വെച്ചാൽ ദിവാസ്വപ്നമാണ്. നിങ്ങൾ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് വലിയൊരു രാജാവ് വരുന്നു. നമ്മളുടെ ഇവിടെ രാജാവുണ്ടല്ലോ, കുറേ കാറൊക്കെ ഉള്ളത്. അപ്പോൾ അദ്ദേഹം നടന്നു വരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്നൊരു ആന ആക്രമിക്കാൻ വരുന്നു. നമ്മൾ ആനയുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയൊരു കല്ലെടുത്തെറിയുന്നു. ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങൾ. അപ്പം അദ്ദേഹം വന്ന് ബ്രൂണൈ സുൽത്താൻ, അതെ അതെ, അപ്പോൾ കെട്ടിപ്പിടിക്കുക. എന്താ നിൻ്റെ പേര്? What is on? My name is Sreekandan. ഓ ശരി, അഡ്രസ്സ് തരും. അഡ്രസ്സ് തന്നു. അദ്ദേഹത്തിന് ഒരു 4 റോൾസ് റോയ്സ് കാറ്, ഒരു ഹെലികോപ്റ്റർ, ഒരു 1000 കോടി രൂപ. എനിക്ക് ഇങ്ങനെ സ്വപ്നം കാണുന്ന ആൾക്കാരുണ്ട്. മിനിമം ലോട്ടറി അടിക്കുന്നെങ്കിലും സ്വപ്നം കാണാത്ത ആരുടെ ഈ ലോകത്തിലുണ്ടോ?
അപ്പൊ ഈ സ്വപ്നം കണ്ട് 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 ചിലർ അങ്ങനെയാണ്, സ്വപ്നത്തിലൂടെ ജീവിക്കുന്നു. അതൊരു ജീവിതമാണ്. ഒന്നുമില്ലാത്ത പിച്ചക്കാരന് സ്വപ്നം കാണും. അതാണ് പണ്ട് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായിട്ട് മാറി വന്നത്. ഇതുപോലെ ഇപ്പം ഇവിടെ മെട്രോമാനും സ്വപ്നം കാണുകയാണ്. ഇനി വേറൊരു കാര്യമുണ്ട്, കളിയാക്കുകയാണെന്ന് പോലും സംശയമുണ്ട് കേട്ടോ. കാരണം ഒരു പ്രായമൊക്കെ കഴിഞ്ഞാൽ മിടുക്കന്മാരെ പോകും ആൾക്കാർ. BJP 8 seat കിട്ടുന്നേ എന്ന് പറഞ്ഞാൽ കളിയാക്കുകയാണെന്ന് പോലും സംശയമുണ്ട്. അയാൾക്കും അത്യാവശ്യം വിവരം ഉണ്ടാവുന്നതാണല്ലോ വെക്കേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് കളിയാക്കുക. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരു സീറ്റ് പോലും കിട്ടാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് 400 സീറ്റ് ഒപ്പിക്കുക? അപ്പം ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി പറയാണ്, കേരളത്തിൽ 8 സീറ്റ് കിട്ടും, രണ്ടക്കം കടക്കും, 10-ലപ്പുറം കടക്കും. ഈ 400-ന്റെ സംഖ്യ ഒരുമിപ്പിക്കണമല്ലോ, അവിടെ എത്തിക്കണമല്ലോ. ഏതായാലും ഇത്രയൊന്നും സംഭവിച്ചില്ലെങ്കിലും കേരളത്തിൽ വലിയ രൂപത്തിൽ അക്കൗണ്ടുകൾ തുറക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത് നമ്മളുടെ മെട്രോമാൻ. മെട്രോമാന് വേറെ എന്തെങ്കിലും പേരിടണം, എനിക്ക് ഞാൻ പേരിട്ടേക്കും മടുത്തു. തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ മണ്ഡലങ്ങളെയാണ് BJP വലിയ പ്രതീക്ഷ. BJP Thrissur കേരളത്തിൽ 19 സീറ്റ് കിട്ടിക്കഴിഞ്ഞാലും BJP Thrissur പിടിക്കാൻ പറ്റില്ല. കാരണം BJPക്കാർ തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചിന്തിക്കുന്നവരെ കണ്ടിട്ടുള്ള മറ്റുള്ളവരെ കുറിച്ചൊന്നും ഞാൻ പറയാൻ തയ്യാറില്ല. അവർ തരം താത്തി പറയാൻ തയ്യാറില്ല. തൃശ്ശൂരിന്റെ കാര്യം എനിക്കറിയുള്ളൂ. തൃശ്ശൂരുകാർ കരുണാകരനെയും തോൽപ്പിക്കും, CPIക്കാരെയും തോൽപ്പിക്കും, CPMകാരെയും തോൽപ്പിക്കും, കോൺഗ്രസ്സുകാരെയും തോൽപ്പിക്കും. ആരെയും അവർക്ക് തോൽപ്പിക്കാനും മടിയില്ല, ആരെയും ജയിപ്പിക്കാനും മടിയില്ല. ആയതുകൊണ്ട് തന്നെ ഒരു പക്ക രാഷ്ട്രീയം. ഓ, ഞാൻ കോൺഗ്രസ്സിലെ, ഞാൻ ഇങ്ങ് കോൺഗ്രസ്സുകാരനാ, എന്റെ അപ്പന്റെ അപ്പൻ കോൺഗ്രസ്സുകാരനാ, വെച്ചാൽ 200 വർഷമായിട്ട് കോൺഗ്രസ്സുകാരനാ. കോൺഗ്രസ് ഉണ്ടാവുന്നതിന് മുമ്പ് കോൺഗ്രസ്സുകാരനാ പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സ്ഥിതി. ചില കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കൽ വോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥാനാർത്ഥി ആലപ്പുഴയിൽ, ഞാൻ KPSCയിലുള്ള സമയത്ത്, കോൺഗ്രസ്സുകാരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ അവളെന്ത് ചെയ്തു അറിയാമോ? ചേച്ചി ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളൂ, കൈപ്പത്തിക്ക് വോട്ട് ചെയ്തോളൂ പറഞ്ഞപ്പോൾ അവളെന്ത് ചെയ്തു അറിയോ? അവളുടെ മുണ്ട് പൊക്കി കാണിച്ചു. ഹേയ്, വൃത്തികേടല്ല, മുണ്ട് പൊക്കി കാണിച്ചേ ഉള്ളൂ. അടിയിൽ പാവാടയുണ്ട്. ആ പാവാടയുടെ നിറം പാവാടയുടെ നിറം പോലും ചോപ്പാ. അത് കാണിക്കുകയാണ് ചെയ്തത്, അല്ലാണ്ട് വൃത്തികേട് കാണിച്ചതല്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അതൊരു തരം അടിമ സമ്പ്രദായമാണത്, അന്ധവിശ്വാസമാണത്. പക്ഷേ തൃശ്ശൂർ അങ്ങനെ സംഭവിച്ചിട്ടില്ല. മുരളീധരനെ തോൽപ്പിച്ചിട്ടുണ്ട്, നമ്മളുടെ കരുണാകരജിയെ തോൽപ്പിച്ചു. കരുണാകരൻ തൃശ്ശൂരിന്റെ മുതല. ആ കരുണാകരനോട് വീട്ടിലിരിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ് തൃശ്ശൂർക്കാർ. അപ്പം ആയതുകൊണ്ട് തന്നെ തൃശ്ശൂര് ഇങ്ങനെയുള്ള കോമാളികൾക്ക് സ്ഥാനമില്ല.
തൃശ്ശൂരിൽ നിങ്ങൾ വേണ്ടി എഴുതി വെച്ചോ, അല്ലെങ്കിൽ ഇതെല്ലാം കഴിയുന്ന സമയത്ത് വിളിച്ച് ചോദിച്ചോ, മാക്സിമം തൃശ്ശൂരിൽ കിട്ടാൻ പോകുന്ന 22-23% വോട്ടാണ് ഈ കോഴിക്ക് കിട്ടാൻ പോണത്. BJP കോഴിക്ക്, സുരേഷ് കോഴിക്ക് കിട്ടാൻ പോണത്. കാരണം ഇപ്പോൾ അവിടെയുള്ള വോട്ട് 16-17% മാത്രമേ ഉള്ളൂ. ജനറൽ കൃത്യമായിട്ട് കേരളം മുഴുവൻ നോക്കുന്ന സമയത്ത് 16-17% വോട്ടേ ഉള്ളൂ. ഈ 16-17% വോട്ട് ജയിച്ചു കയറണമെങ്കിൽ ചുരുങ്ങിയത് 35% ആകണം, അതായത് ഇരട്ടിയാകണം. നിങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നുണ്ട് ഇരട്ടിയാകുന്നു? വന്നു കയറിയ സമയത്ത് മുതൽ തുടങ്ങിയിട്ടുള്ള അയാളുടെ ഈ അല്പത്വം അത് കയറി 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 അതിൻ്റെ ക്ലൈമാക്സ് എത്തിയിട്ടുണ്ട്. ഇപ്പം ആളുകളോട് ചോദിക്കുമ്പോൾ തൃശ്ശൂർ എന്താ ചേട്ടൻ്റെ അഭിപ്രായം? ആ തൃശ്ശൂർ ഇടതുപക്ഷം മത്സരിക്കുന്നുണ്ട്, നല്ല കാൻഡിഡേറ്റാണ് സുനിൽകുമാർ. പിന്നെ കോൺഗ്രസ്സുകാരുണ്ട്, കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്, അദ്ദേഹം തൃശ്ശൂരിലുള്ള ആളാണ്, നല്ല കാൻഡിഡേറ്റാണ്. അവരിലാര് ജയിക്കും എന്താണെന്ന് അറിയില്ല. ആ നമുക്ക് ജൂൺ 4-ാം തീയതി ആകുമ്പോഴെല്ലാം അറിയാൻ പറ്റുള്ളൂ ചേട്ടാ പറയും. അപ്പം മൂന്നാമത്തെ മറ്റേ BJP സ്ഥാനാർത്ഥിയാ. ആ സമയത്ത് നമ്മുടെ അരിസ്റ്റോ സുരേഷ് ചിരിക്കുന്ന പോലെയാ, പല്ലില്ലാത്ത മോണയും കാട്ടി ചിരിക്കുന്ന പോലെ. എനിക്കൊന്നും പറയാൻ വയ്യാന്ന്. വീട്ടിൽ പോയ ഭാര്യയോട് ചോദിച്ചാലും ഭാര്യ ഇവിടെ ജോലി പട്ടാളം റോട്ടിൽ ജോലിയും കഴിഞ്ഞ് കഷ്ടപ്പെട്ട് വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഭാര്യ അവിടെ ചെല്ലുമ്പോൾ ഒരു നേരെ കാപ്പി ഗ്ലാസ് കൊണ്ടുവരുമ്പോൾ കാപ്പി ഇങ്ങനെ തുളുമ്പി തുളുമ്പി കാപ്പി പുറത്തു പോയതാ. എന്താ സുരേഷ് ഗോപിയുടെ ഇന്നത്തെ ഓരോ ദിവസത്തെ കോമാളിത്തരങ്ങളും പറഞ്ഞിട്ട് ഭർത്താവ് വരുമ്പോൾ അതും പറഞ്ഞിട്ടാ ഇതാണ് ഒരാൾ പട്ടാള റോട്ടിലുള്ള ആള് അഭിപ്രായം പറഞ്ഞത്. അപ്പം ഇങ്ങനെയൊരു കോമാളിയെ വിജയിപ്പിച്ച് രാഷ്ട്രീയമായിട്ടുള്ള വീക്ഷണങ്ങളില്ലാത്ത, എന്ത് പറഞ്ഞാലും മോഡിക്ക കരണ്ടി മോഡിക്ക കരണ്ടി എന്നും പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അവർക്ക് അവരുടേതായിട്ടുള്ള കരണ്ടികളൊന്നുമില്ല. മോഡിക്ക കരണ്ടി ഏതോ സിനിമയിൽ മറ്റേ ബഹദൂർ പറഞ്ഞ പോലെ എന്നെ തൊട്ട ഞാൻ എൻ്റെ അളിയനോട് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞ പോലെയാണ് മറ്റേ ഒന്ന് പറഞ്ഞിട്ടുണ്ട് മോഡിക്ക കരണ്ടി മന്ത്രിയാവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഏതായാലും കേരളത്തിൽ 8 എന്നുള്ളത് ഇതായിരിക്കും 8. ഏത്? 2 0, അതാണ് 8. ഇവരുടെ 8 അതാണ് ഇങ്ങനെ, ഇതാണ് അവരുടെ 8. അതിങ്ങനെ മാറ്റി കഴിഞ്ഞാൽ അത് ഇങ്ങനെയാവും, അത്രയേ ഉള്ളൂ. 2 0. ഈ 2 0 3 0 4 0 കിട്ടുമെന്നല്ലാതെ അതിനെ കൂട്ടിച്ചേർത്ത് വെച്ച് 0 + 0 + 0 1 അത് വരില്ല. അത് കണക്കിൽപ്പെട്ട കാര്യമല്ല. അത് മെട്രോമാൻ നല്ല കണക്കുകൂട്ടലുകാരനാണ്, എഞ്ചിനീയറാണല്ലോ, മിടുക്കനായിരുന്നു. He was wise, now he is otherwise. അതാണ് സംഭവിച്ചത്, അതാ സംഭവിച്ചത്. നമസ്കാരം.